നമ്മളിവിടെ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പാകിസ്ഥാനിൽ അതിഭീകരമായ ഒരു നരനായാട്ട് നടക്കുകയാണ്.
അതെ,
അവിടുത്തെ മുസ്ലിം രാജ്യമായ പാകിസ്ഥാനിൽ മുസ്ലിങ്ങളിലെ ഒരു ജാതിയായ ഷിയകളെയും അഹമ്മദീയ വിഭാഗങ്ങളെയും കൂട്ടക്കൊലയ്ക്ക് ചെയ്യുകയാണ് എന്ന് ഐക്യരാഷ്ട്രസഭാ വേദികളിൽ പോലും ശബ്ദമുയരുന്നു. ഇത് സാർ ശ്രദ്ധിച്ചോ?
ഞാനത് ധാരാളം ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ കശ്മീരിലെ മുസ്ലിം, കശ്മീർ വാലിയിൽ മുസ്ലിം ആക്ടിവിസ്റ്റായ ജാവേദ് അഹമ്മദ് ബേഗിൻ്റെ, കശ്മീർ, അതെ, Kashmir Valley, അതെ, നമ്മുടെ ഇന്ത്യൻ വാലിയിലെ, അല്ലല്ല, ഇന്ത്യൻ കശ്മീരി ആക്ടിവിസ്റ്റാണ് വാലിയിലെ.
നമ്മുടെ ഇന്ത്യൻ കാശ്മീരാണോ അതോ POK? ഇന്ത്യയിൽ തന്നെ. ഞാനൊന്ന് POK ആണോന്നറിയാൻ.
അദ്ദേഹം UNHRC, അതായത് യുണൈറ്റഡ് നേഷൻസ് ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലാണ് കഴിഞ്ഞ ദിവസം ഈ പ്രസംഗം നടത്തിയത്.
It is with great concern that people in Kashmir Valley are closely watching continued pathetic plight of Shia Muslims in Pakistan.
അദ്ദേഹം അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ പഷ്തൂൺ ഷിയാകൾ വൻതോതിൽ അവിടെ പീഡനം അനുഭവിക്കുന്നു എന്നാണ്. ഇത് ഗുറാം ജില്ലയിലാണ്, അതായത് ഖൈബർ പഖ്തൂൺ ഏരിയ, ഖൈബർ പഖ്തൂൺ പ്രവിശ്യ പാകിസ്ഥാൻ്റെ, അവിടെയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ മനുഷ്യത്വഹീനമായ സംഭവങ്ങൾ ലോകത്ത് നടക്കുന്ന അപൂർവമാണ്. ലോകത്തിൻ്റെ ശ്രദ്ധ, നമ്മളീ നെഹ്റു പണ്ട് കശ്മീരിൽ ഒരാവശ്യമില്ലാതെ ലോകത്തിൻ്റെ ശ്രദ്ധ വരുത്തിയത് ഓർക്കുന്നില്ലേ?
അതെ അതെ, വിളിച്ചു വരുത്തിയത്
വിളിച്ചു വരുത്തിയതൊക്കെ അമിത്ഷായും ഒക്കെ കശ്മീർ ബില്ല് അവതരിപ്പിക്കുമ്പോഴൊക്കെ പറഞ്ഞില്ലേ അതിൻ്റെ ചരിത്രമൊക്കെ. ഇത് ലോകത്തിൻ്റെ ശ്രദ്ധ വരേണ്ട ഒരു പ്രവിശ്യയാണ് ഈ പഖ്തൂൺ എന്ന് ഇദ്ദേഹം അവിടെ പറയണ്ടായി.
പഷ്തൂൺ.
ഈ സെഷൻ ജനീവയിലാണ് നടന്നിരുന്നത്, ഈ UN session അദ്ദേഹം പ്രസംഗിച്ചത്. ഇത് ഇദ്ദേഹം കശ്മീരിലാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. കശ്മീർ വാലിയിൽ തന്നെ 15 ലക്ഷം ഷിയാകളുണ്ട് ഇയാൾ പറഞ്ഞു. പിന്നെ ഈ സംഭവം പാകിസ്ഥാനിലെ പീഡനം നടക്കുന്ന സ്ഥലം പരം ചിനാർ എന്ന് പറഞ്ഞ മേഖലയാണ് പഷ്തൂണിലെ തന്നെ എന്ന് അദ്ദേഹം പറഞ്ഞു. കശ്മീരിൽ ഷിയാസ് അവിടുത്തെ കശ്മീർ മുസ്ലിംസിൻ്റെ 20% വരുന്നുണ്ട്. കശ്മീരിൽ നിന്ന് തുടർച്ചയായിട്ടാണല്ലോ POK ഒക്കെ വരുന്നത്. പിന്നെ അവിടുത്തെ ഹസറ ഷിയ, ഈ ഷിയാകൾക്ക് പുറമെ ബലൂചിസ്ഥാനിലെ ഹസറ ഷിയകൾ അവരും പീഡനം അനുഭവിക്കുന്നതായിട്ട് അദ്ദേഹം UN വേദിയിൽ പറഞ്ഞു. പിന്നെ ഇസ്മൈലീസ്, ഇസ്മൈലീസ് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ, അധിനിവേശ കശ്മീരിൽ ഗിൽജിത്ത് ആൻഡ് ബാൾട്ടിസ്ഥാൻ ഉണ്ടല്ലോ, ആ മേഖലയിലെ ഇസ്മൈലീസ്,
ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ. ഇസ്മയിലീസ് എന്ന് പറഞ്ഞാൽ അഹമ്മദിയാണോ?
അതെ അതെ അതെ, അവരും ഒറിജിനലി ഈ ഇറാൻ ഭാഗത്തുണ്ടായിരുന്ന ആളുകളാണ് അവർ, ഇസ്മയിലീസ് എന്ന് പറഞ്ഞാൽ.
നമ്മുടെ KERALA ത്തിൽ വളരെ കുറച്ച് പേരുണ്ട്.
അതായത് ഈ ഖലീഫമാരായിട്ടൊക്കെ വന്നിരുന്നല്ലോ ഈ നബി കുടുംബങ്ങളിലെ തന്നെ. അതിൽ ഇസ്മയിൽ എന്ന് പറഞ്ഞൊരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലൊരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അധികം ആളുകൾ ആരാധനയ്ക്ക് പോകുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ പള്ളി കണ്ടാലൊക്കെ ഗംഭീരമാണ്. അപ്പോൾ ആ ഇസ്മയിലിൻ്റെ ആദർശങ്ങൾ പിൻപറ്റുന്ന ഷിയകളെ പോലെ തന്നെ ആണവർ. അവർ ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ ഏരിയയിലെ അവരെയും പീഡിപ്പിക്കുന്നു എന്ന് അദ്ദേഹം ഈ ഐക്യരാഷ്ട്രവേദിയിൽ പറഞ്ഞു. എന്നിട്ട് ഇത് പാകിസ്ഥാനെ നിയന്ത്രിക്കുന്നത് പഞ്ചാബി മുസ്ലിംസാണ്. അതായത് അവിടുത്തെ പഞ്ചാബ് ഉണ്ടല്ലോ, ആ മേഖലയിൽ നിന്ന് വരുന്നത്. അവർക്കിതൊന്നും ബാക്കിയുള്ള മുസ്ലിങ്ങളൊന്നും വിഷയമല്ല. അങ്ങനെ പഞ്ചാബി മുസ്ലിങ്ങൾ പാകിസ്ഥാൻ്റെ അകത്ത് തീർത്തിരിക്കുന്ന ഈ നരകം ലോകമൊന്ന് ശ്രദ്ധിക്കണം. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന അല്ലെങ്കിൽ പ്രാർത്ഥന എന്നൊക്കെ നമ്മൾ പറയുന്നത്.
പക്ഷെ അത് ഒരിടത്തും വാർത്തയൊന്നും ആയില്ല.
അതായത് പാകിസ്ഥാനിലെ വാർത്തയായില്ല എന്ന് പറഞ്ഞാൽ
അത് പാകിസ്ഥാൻ പീഡിപ്പിക്കുന്നു പറഞ്ഞാൽ വാർത്തയാവത്തില്ലല്ലോ.
അതായത് അതാവുള്ളൂ.
ഇന്ത്യയിലാണെങ്കിലല്ലേ വാർത്തയാവുള്ളൂ.
പക്ഷേ ഈ മറ്റ് രാജ്യങ്ങളിലെ മുസ്ലിങ്ങളെ കൂടി പരിഗണിക്കണം എന്ന് ഹാരിസ് ബീരാനൊക്കെ പറഞ്ഞില്ലായിരുന്നോ? സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി, PMA സലാമൊക്കെ.
അത് ഈ ഷിയകളെ സ്വീകരിക്കണമെന്നാണോ അതോ
അതാ എനിക്കും ഒരു സംശയം.
അല്ലെ ഇവർക്ക് വേണമെങ്കിൽ പറയാലോ. ഇപ്പോൾ KERALA ത്തിലെ ഇടതുപക്ഷം, KERALA ത്തിലെ ഇടതുപക്ഷം പറഞ്ഞാൽ ഇന്ത്യയിലെ ഇടതുപക്ഷം ഇല്ലല്ലോ. KERALA ത്തിലെ ഇടതുപക്ഷത്തിന് ആവശ്യപ്പെട്ടുകൂടെ പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾ ഷിയകളെയും അഹമ്മദികളെയും പീഡിപ്പിക്കുന്നുണ്ട്,
നമ്മൾ മുമ്പ് ചർച്ച ചെയ്തപ്പോൾ ഷിയാകളെന്നേ പറഞ്ഞുള്ളൂ. ഇപ്പൊ അഹമ്മദിയ, ഇസ്മായിലികള്.
അവരെ പീഡിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യ സർക്കാർ പാകിസ്ഥാനിലെ മുസ്ലിങ്ങളുടെ പീഡനത്തിനിരയാവുന്ന ഷിയകൾക്കും അഹമ്മദിയയ്ക്കും ഇന്ത്യയിലേക്ക് പ്രവേശനവും പൗരത്വവും നൽകണമെന്ന് എന്തുകൊണ്ട് CPM പറയുന്നില്ല?
CPM എന്തുകൊണ്ട് ചൈനയിൽ നിന്നിലെ ഉയ്ഗർ മുസ്ലിങ്ങളെ
അല്ല, അതൊക്കെ അത് അവരുടെ രാജ്യമായതുകൊണ്ട്. പക്ഷെ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്.
ആ
ഷിയകളെയും അഹമ്മദിയരെയും ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പരമ്പരാഗത സുന്നി മുസ്ലിങ്ങൾ സമ്മതിക്കൂല, സമസ്ത സമ്മതിക്കൂല.
ആ ആ
ഷിയകൾക്കെതിരല്ലേ ഇവര്?
ആ അത് എതിരാണ്. മലപ്പുറത്ത് ചെറിയൊരു നവോത്ഥാനമൊക്കെ ഇല്ലേ?
അതെ
മുമ്പ് കൊണ്ടോട്ടി തങ്ങൾ മാപ്പിള കാലത്ത് മുമ്പേ എന്ന് വന്നയാൾ ഷിയായിരുന്നു.
അതെ, ഷിയായിരുന്നു.
ഇപ്പോൾ ഇവർ പറയുന്നൊരു വാദം മറ്റ് രാഷ്ട്രങ്ങൾ എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇത് ഇനി സുപ്രീം കോടതി കേസെടുത്ത് വരുമ്പോൾ വളരെ ശ്രദ്ധിക്കപ്പെടുന്നൊരു സംഭവമുണ്ട്. ഭരണഘടനയിൽ ഈ പാകിസ്ഥാനിൽ നിന്നുള്ള കുടിയേറ്റത്തിനെ പറ്റി ആർട്ടിക്കിൾ 26 പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം പാകിസ്ഥാൻ്റെ പേര് എടുത്തിട്ട്. കാരണം വിഭജിച്ചത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ. അപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള കുടിയേറ്റം എങ്ങനെയായിരിക്കണം എന്ന് ആ വകുപ്പിൽ
അല്ല, ഇവിടെ സംശയം, മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇന്ത്യ വിഭജിച്ചത്. ഒന്ന് മുസ്ലിം രാജ്യമായപ്പോൾ മറ്റേ പകുതി എന്താണ്?
അത് ഹിന്ദുക്കൾ വസിക്കുന്ന സ്ഥലമാണ്. പക്ഷെ ആണല്ലോ, അല്ല അന്ന് ഹിന്ദുസ്ഥാനിന് പേരിടണം എന്നൊക്കെ പറഞ്ഞിരുന്ന ആ കൂട്ടരൊക്കെ ഉണ്ട്.
ഹിന്ദുസ്ഥാനല്ലേ? മറ്റേത് പാകിസ്ഥാനാണ്, ഇത് ഹിന്ദുസ്ഥാനല്ലേ? അതെ, മതാടിസ്ഥാനത്തിലാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അന്നു മുതൽ ഇന്ത്യ ഹിന്ദുക്കളുടെ രാജ്യമാണ്.
പക്ഷെ നെഹ്റു എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മുസ്ലിം പ്രീണനമാണ് മതേതരത്വം എന്ന് കണ്ടെത്തി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ലിയാഖത്ത് അലിഖാനുമായിട്ട് ഡൽഹി സന്ധി ഉണ്ടാക്കുകയാണല്ലോ ചെയ്തത്. ആ സന്ധിയുടെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിങ്ങളെ ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞു. പാകിസ്ഥാനും അങ്ങനെ അവിടെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവർ കൂട്ടക്കൊല ചെയ്തു ഹിന്ദുക്കളെ കിഴക്കൻ ബംഗാളിലൊക്കെ. ഹിന്ദുക്കളുടെ സംഖ്യ വളരെ ചുരുക്കി. അതുവഴി 1% 2% ഒക്കെ അല്ലേ ഉള്ളൂ ക്രിസ്ത്യാനി.
നമ്മളിവിടെ ഫാക്ടംപോസും യൂറിയൊക്കെ ഇട്ട് കൊടുത്തു, വളം കൊടുത്ത്.
ആ അതെ
ഇപ്പോൾ അവരുടെ മെഴ്സിയിലാണ് ഇന്ത്യയിലെ ഭൂരിപക്ഷ ഹിന്ദുക്കൾ ജീവിക്കുന്നത്.
അതെ, അന്ന് അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചവരാണ് രാജിവെച്ച നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച ശ്യാംപ്രസാദ് മുഖർജി, KM Munshi, Ambedkar, എന്തിന് മലയാളിയായ ജോൺ മത്തായി. ജോൺ മത്തായിയുടെ രാജിക്കത്ത് ഞാൻ അടുത്ത കാലത്ത് വായിച്ചപ്പോൾ അതിലിത് പറഞ്ഞിട്ടുണ്ട്. ആ പലായനം സൃഷ്ടിച്ചത് ബംഗാളിൽ നിന്ന് നിങ്ങളുടെ ആ സന്ധിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് നെഹ്റുവിനോട് അംബേദ്കറും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
എത്ര വലിയ ചതിയാണ് നെഹ്റു ചെയ്തതല്ലേ?
ഭരണഘടനയിൽ ഈ കുടിയേറ്റം എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ പാർട്ടീഷന് ശേഷം ധാരാളം കേസുകൾ വന്നിട്ടുണ്ട്. ആ കേസിൽ ഒരെണ്ണം മലപ്പുറത്ത് നിന്നുള്ളൊരു മുസ്ലിമിൻ്റെ കേസ് ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ച കൂട്ടത്തിലുണ്ട്. അദ്ദേഹം കേസിന് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് പോയി, അവിടെ ആയിരിക്കും സുഖം എന്ന് വിചാരിച്ചിട്ട്. അത് അവിടെ സുഖമല്ല എന്ന് തോന്നിയിട്ട് പുള്ളി തിരിച്ചു വന്നിട്ട് കേസിന് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, I had just relocated to Pakistan എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വാദം എടുത്തു അങ്ങേരുടെ അഡ്വക്കേറ്റ്. അപ്പോൾ കോടതി വിധിച്ചു, റീലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, കുടിയേറ്റം തന്നെയാണ്. ആ വാക്ക് പറഞ്ഞിട്ട് തിരിച്ചു വരണ്ട.
അതെ അതെ.
അന്ന് പിന്നെ വേറൊരു സ്ത്രീയുടെ നോർത്ത് ഇന്ത്യ എന്നൊരു കേസ്, ഞാൻ ആ സമയത്ത് അവിടെ രോഗമായിട്ട് ചികിത്സയ്ക്ക് പോയതാണ്. അതിർത്തി കടന്ന് പോയതാണ്, ശരിക്കും കുടിയേറിപ്പോയതാണ്, വെറുതെ ഒരു ന്യായം പറഞ്ഞതാ. ഇനി അവിടെ തന്നെ അത് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അവർ പാകിസ്ഥാനിലേക്ക് പോയവരുടെ സ്വത്ത് ഇവിടെ വീണ്ടും കണ്ടുകിട്ടുമായിരുന്നല്ലോ കേന്ദ്ര ഗവൺമെൻറ്. അങ്ങനെ അവരുടെ സ്വത്ത് കണ്ടുകെട്ടാൻ തുടങ്ങിയപ്പോഴാണ് അവർ തിരിച്ചു വന്നിട്ട് ഈ അവകാശവാദം ഉന്നയിച്ചത്. ഇങ്ങനെ ധാരാളം കേസുകൾ അക്കാലത്തുണ്ട്. ഭരണഘടനയിലൊരു വകുപ്പിൽ എങ്ങനെയായിരിക്കണം പാകിസ്ഥാനിൽ നിന്നുള്ള കുടിയേറ്റം. സുനിലെ, ഞാൻ പറയുന്നത് ഒരൊറ്റ രാജ്യത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞിരിക്കുന്നു ഭരണഘടനയിൽ. ഈ ഇഷ്യൂ വരുമ്പോൾ കുടിയേറ്റത്തിൻ്റെ അതാ വിഭജനത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
അതെ അതെ.
അത് പൊതുവെ ചർച്ച ചെയ്യാറില്ല, ആരും പറയാറുമില്ല ഇത് ഭരണഘടനയിൽ തന്നെ ഉണ്ട് എന്നുള്ളത്. ആ വിഭജനം വന്നപ്പോൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ ന്യൂനപക്ഷങ്ങളെ സ്വീകരിക്കുന്നുള്ളത് ലിയാഖത്ത് അലി ഖാൻ്റെ ആ നെഹ്റു ഉണ്ടാക്കിയ സന്ധി അനുസരിച്ചിട്ടും ശരിയാണല്ലോ.
അതെ,
ന്യൂനപക്ഷങ്ങളെ നമ്മൾ സംരക്ഷിക്കുന്നതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ പാകിസ്ഥാൻ അവിടെ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല, നമ്മൾ മാത്രം ചെയ്തു.
ആ സന്ധി അവരെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞതല്ലാതെ, ഭാവിച്ചതല്ലാതെ അംഗീകരിച്ചിട്ടില്ല
അല്ല, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ആ വ്യവസ്ഥ പാകിസ്ഥാൻ ലംഘിച്ചു എന്ന് പരാതി പറഞ്ഞിട്ടുമില്ല.
എന്ന് പറയുന്നില്ല. അത് ലംഘിച്ചിട്ടാണ് അവരിയ്ക്കുന്നത്. അതിൻ്റെ തെളിവല്ലേ അന്ന് നമ്മൾ ഹിന്ദുക്കളുടെ കാര്യം പറഞ്ഞു. ബംഗ്ലാദേശ് യുദ്ധം ഉണ്ടായത് അതുകൊണ്ടാണ്, ഉന്മൂലനം കാരണമാണ്. അതിപ്പോൾ ധാരാളം പുസ്തകങ്ങളിൽ വരുന്നുണ്ട്. ഇപ്പതേ ഇവർ പറയുന്നു അവിടെ മുസ്ലിങ്ങൾ തന്നെ പീഡിപ്പിക്കപ്പെടുന്നു.
മുസ്ലിങ്ങളിൽ ഷിയകൾ, അല്ല, ഷിയകളെ അവർ മുസ്ലിമായിട്ട് അംഗീകരിച്ചിട്ടില്ല സുന്നികൾ.
അല്ല, അവര് മുസ്ലിങ്ങളാണല്ലോ, അതില്ല. പക്ഷെ അവർക്കും നബിയുടെ പാരമ്പര്യമുണ്ടല്ലോ.
അത് അഹമ്മദിയക്കാർക്കും ഉണ്ട്.
തുടർന്ന് വന്ന 4 ഖലീഫമാരുടെയൊക്കെ വംശത്തിലൊക്കെ
അല്ല, ഞാൻ വീണ്ടും ആലോചിക്കുകയാണ്, ആ തുടർന്ന് വന്ന 4 ഖലീഫമാരുടെ വംശത്തിൽ ആ ഉമറിൻ്റെ, അലിയുടെ
പാരമ്പര്യത്തിലൊക്കെ ഉള്ളവരാണല്ലോ. പക്ഷേ അതെ, ആദ്യത്തെ 4 ഖലീഫമാരെയും നബിയുടെ ഗ്രാൻഡ് സണ്ണിനെയും ഒക്കെ കൊന്നിട്ടുണ്ട്.
അല്ല അലിയെ പിൻപറ്റുന്നവരാണ് ഷിയകൾ.
അതെ. അപ്പോൾ ആ പാരമ്പര്യം നോക്കേണ്ടതല്ലേ?
അല്ല സാർ, ഞാനിപ്പോൾ വീണ്ടും ആലോചിക്കുന്നത് നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യയിലെ CAA എതിർക്കുന്ന ഒരു പാർട്ടിയും പാകിസ്ഥാനിൽ പീഡനം അനുഭവിക്കുന്ന ഷിയകൾക്കും അഹമ്മദിയർക്കും കൂടി ഇന്ത്യയിൽ പൗരത്വം കൊടുത്ത് CAA ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെടാത്തത്
അങ്ങനെ അവരാവശ്യപ്പെട്ടിരുന്നെങ്കിൽ അവരുടെ വിശാല ഹൃദയം മനസ്സിലായേനെ നമുക്ക്.
എന്ന് മനസ്സിലാക്കാം. അല്ല, ആവശ്യപ്പെടാത്തത്, അങ്ങനെ ആവശ്യപ്പെട്ടാൽ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സുന്നി മുസ്ലിങ്ങൾ എതിർക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് മിണ്ടാത്തത്.
ആ ആ ആ ആ ഞങ്ങൾ മാത്രം മതി എന്നുള്ള തീരുമാനമാണത്. പിന്നെ ഇദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്കൊരു രക്ഷയില്ല, പാകിസ്ഥാനിലെ ജുഡീഷ്യറിയും ഇവർ പറയുന്ന തോന്നിയാസത്തിൻ്റെ കൂടെയാണ് അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന വേറൊരു കാര്യം, ഈ പാക് അധിനിവേശ കശ്മീരിലെ ദാരിദ്ര്യമുണ്ടല്ലോ, കുത്തുവാളെടുത്തിരിക്കുന്നവർ, അവർക്ക് തൊട്ടപ്പുറത്ത് തന്നെ വികസനം വന്നിരിക്കുന്നത് കാണുന്നുണ്ടവർ. അവർക്ക് കാണാം, വേലിക്കപ്പുറത്ത് നിന്ന് അവർ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു.
അതെ അതെ, അവർക്ക് കാണാം, വേലിക്കപ്പുറത്താണ്.
അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും ഞാനധികം ശ്രദ്ധിക്കാത്തതുമായ വേറൊരെണ്ണം, ഈ സുന്നി പഷ്തൂൺ തീവ്രവാദികൾ, മിലിറ്റൻസ്, സുന്നികൾ, പഷ്തൂൺ ആ മേഖലയിലെ, ഈ പീഡിപ്പിക്കുന്ന മേഖലയിലെ തീവ്രവാദികൾ ഷിയ ബംഗാഷ് ട്രൈബ്സ്മെനെ ഉന്മൂലനം ചെയ്യുന്നുണ്ടെന്ന്. അതായത് ഷിയകളായ ഷിയ ബംഗാഷ് ഗോത്രവർഗക്കാരെ ഇപ്പോൾ സുന്നി തീവ്രവാദികൾ ആ മേഖലയിൽ തന്നെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്നു. 3000 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇതുവരെ ഈ ഗോത്രവർഗക്കാർ. അപ്പോൾ വേറൊരു തരം ഗോത്രവർഗ ഉന്മൂലനവും, അതെ, ഈ അമേരിക്കയിലേക്ക് കുടിയേറിയവർ റെഡ് ഇന്ത്യൻസിനെ കൊന്നു ഒടുക്കിയല്ലോ അവിടെ.
വംശശുദ്ധിയാണ്, ശുദ്ധീകരണം നടത്തിക്കൊണ്ട്.
അതിൻ്റെ കഥയാണ് ലാസ്റ്റ് ഓഫ് the Mohicans എന്ന് പറഞ്ഞ ക്ലാസിക് പുസ്തകം. അങ്ങനെ ഗോത്രവർഗങ്ങളെ കൊന്നിട്ടാണ് ഈ രക്തശുദ്ധി പാലിക്കപ്പെടുന്നത്.
ഏതായാലും ഇന്ത്യയിൽ ഇത്തരം ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുകയാണെന്നൊക്കെ നിലവിളിച്ച് കള്ളം പറഞ്ഞു നടക്കുന്ന ആളുകൾ, അവരുടെ പലരുടെയും ഇമ്രാൻ കുഞ്ഞുങ്ങളെന്നൊക്കെ പറയുന്ന പോലെ പലരുടെയും സ്വപ്നഭൂമിയും വാഗ്ദത്ത ഭൂമിയും ഒക്കെ മാതൃരാജ്യമൊക്കെ പാകിസ്ഥാനാണെന്ന് കരുതുന്ന കുറേ ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇല്ലെന്നൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ കള്ളമാണ്. അവർക്കെങ്കിലും ഒന്ന് കണ്ടുകൂടെ ഈ പറയുന്ന പാകിസ്ഥാനിൽ എന്താണ് നടക്കുന്നതെന്ന്?
സുന്നി മുസ്ലിങ്ങൾ മറ്റും മുസ്ലിങ്ങളെ ആക്രമിക്കുന്നത് പീഡനമാണോ അല്ലയോ?
അതെ, അല്ല
ഈ ചോദ്യമാണ് ജാവേദ് അഹമ്മദ് ബേഗ് ചോദിക്കുന്നത് ഐക്യരാഷ്ട്ര വേദിയിൽ.
അല്ല, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പോലെ ഷിയകളും സുന്നി മുസ്ലിങ്ങൾക്ക് കാഫിറുകളാണ്.
അതെ, അതാണ്. മറ്റ് മതവിശ്വാസങ്ങളൊന്നും പാടില്ല, നബിയുടെ പാരമ്പര്യം ആണെങ്കിൽ പോലും.
പാടില്ല. സ്വന്തം വിശ്വാസധാരയ്ക്കെതിരാണെങ്കിൽ അവൻ കൊല്ലപ്പെടണം.
ഇതാണ് അവരുടെ വിശാല ഹൃദയം.
അതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.